തലശ്ശേരി എരഞ്ഞോളിയിൽ ആൾതാമസമില്ലാത്ത വീട്ടുപറമ്പിലെ സ്ഫോടനത്തിൽ വയോധികൻ മരിച്ച സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. പാനൂർ സ്ഫോടനത്തിന് പിന്നാലെ എരഞ്ഞോളിയിലുമുണ്ടായ ബോംബ് സ്ഫോടനം അതീവ ഗൗരവത്തോടെയാണ് പോലീസ് കാണുന്നത്.
തലശ്ശേരി എരഞ്ഞോളി കുടക്കളത്ത് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12:45-നായിരുന്നു ആൾതാമസമില്ലാത്ത വീട്ടുപറമ്പിൽ തേങ്ങ പെറുക്കാനെത്തിയ വയോധികനായ ആയനാട്ട് വേലായുധൻ സ്റ്റീൽ ബോംബ് പൊട്ടിത്തെറിച്ച് ദാരുണമായി മരണപ്പെട്ടത്. സംഭവസ്ഥലത്ത് ബോംബ് ഉപേക്ഷിച്ചതാണോ സൂക്ഷിച്ചതാണോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളും കൂടുതൽ ബോംബുകൾ ഉണ്ടോ എന്നതുൾപ്പെടെ അന്വേഷിച്ച് വരികയാണെന്ന് DIG Thomson Jose പറഞ്ഞു.
ഇവിടെ മരിച്ച വ്യക്തി വീടിന് ഈ നാട്ടിലെ തന്നെയുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് അവിടെ ഒരു ബാഗിൽ കുറച്ച് നാളികേരമൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ പക്ഷെ അദ്ദേഹം എന്തെങ്കിലും കളക്ട് ചെയ്യാൻ വന്ന കൂട്ടത്തിൽ ബോംബുമായിട്ട് ഹാൻഡിൽ ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടായതുണ്ടായിരിക്കാം ഒരു പക്ഷേ. നമ്മൾ ഇൻവെസ്റ്റിഗേഷനിൽ നോക്കണം.
ഒരു ബോംബ് മാത്രമേ, മറ്റെന്തെങ്കിലും ബോംബ് കണ്ടെത്തിയിട്ടുണ്ടോ? അങ്ങനെ ഒരെണ്ണം
ഇല്ല, ഇപ്പം നമ്മളവിടെ ബോംബ് സ്ക്വാഡ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇതുവരെ കിട്ടിയിട്ടില്ല.
ഇല്ല, ഇപ്പോൾ കിട്ടിയിട്ടില്ല.
എനിക്ക് ആ സ്റ്റീൽ ബോംബ് ഓപ്പൺ ചെയ്യാൻ ശ്രമിച്ചു കാണുമായിരിക്കും അല്ലേ?
ഒരുപക്ഷെ സാധ്യതയുണ്ട്, അത് നോക്കണം. To be examined. അവിടെ ചെറിയതായിട്ട് പൊടിഞ്ഞൊരു ഭാഗം കാണുന്നുണ്ട്. ഒരുപക്ഷെ അത് തുറക്കാൻ ശ്രമിച്ചിട്ടുണ്ടാകാം.
ഈ ശരീരഭാഗങ്ങളൊക്കെ ഇങ്ങനെ ചിതറി കിടപ്പുണ്ട്.
ഇല്ല, കൈയുടെ ഒക്കെ കുറച്ച് ഭാഗങ്ങൾ അവിടെയുണ്ട്, കുറച്ച് ഭാഗങ്ങളുണ്ട്, അത് പരിശോധിക്കണം.
അത്യാവശ്യം നല്ല ഇന്റൻസിറ്റി ഉള്ള ഒരു ബ്ലാസ്റ്റ് നടന്നിരിക്കാമെന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല, അതിൻ്റെ അകത്ത് മെയിൻ ഇഞ്ചുറി കൈക്കാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ വലിയ രീതിയിൽ ഉള്ള ബ്ലാസ്റ്റാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതിൻ്റെ ഇൻറ്റൻസിറ്റി നോക്കണം ഫർദർ.
ഇദ്ദേഹം ഇത് എങ്ങനെയാണിത് അറിയാതെ പിടിച്ചതാണോ അല്ല?
ഇത് ഒരു
ആയിരിക്കാനാണ് സാധ്യത, ആയിക്കോണം, അങ്ങനെ ആകാനാണ് സാധ്യത. നമ്മൾ പരിശോധിക്കട്ടെ.
ഈ ഉപേക്ഷിക്കപ്പെട്ടതോ അല്ലെങ്കിൽ സൂക്ഷിച്ചതോ അങ്ങനെയൊക്കെ ഒരു അല്ലാതെ ഒരു ബോംബ് വരാനുള്ളൊരു സാധ്യതയുണ്ടോ?
ഏത് രീതിയിലും ആകാം, ഒരു പക്ഷെ ഉപേക്ഷിച്ചതാകാം, അല്ലെങ്കിൽ കൊണ്ടുവച്ചതായിരിക്കാം, അതൊക്കെ നോക്കാം.
സാർ, ഇതിന്റെ ക്വാണ്ടിറ്റി ഒന്ന് ബോംബുകളുണ്ടായിരുന്നു.
ഇല്ല, അത് നമ്മൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ബോംബ് സ്ക്വാഡും ബാക്കി എല്ലാവരും ഈ കോമ്പൗണ്ട് മൊത്തം ഒന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക, സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്കത് നോക്കിയിട്ടേ പറയാൻ പറ്റുള്ളൂ
സ്റ്റീൽ ബോംബ് തന്നെയാണെന്ന്
എന്നാണ് നമ്മുടെ പ്രാഥമിക നിഗമനം. നോക്കണം, അതിൻ്റെ റെമനൻസ് ഒക്കെ നോക്കിയതിൽ നിന്ന് മനസ്സിലാകുന്ന സ്റ്റീൽ ബോംബാണ് എന്നാണ്. നോക്കട്ടെ,
അദ്ദേഹത്തിന് ഇഞ്ചുറി എവിടെയാണ് സാർ ശരീരത്തിൽ?
കൈക്കാണ് കൂടുതലായിട്ട് ഇഞ്ചുറി വന്നിരിക്കുന്നതെന്ന് തോന്നുന്നു.
വീടും പരിസരവും കുറെ കാലമായിട്ട് ആൾ താമസമൊന്നും ഇല്ലാതെ ആളനക്കം ഇല്ലാതെ
ഹോസ്പിറ്റലിൽ എത്തുമ്പോഴേക്കും മരിച്ചിരുന്നു.
അതെ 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 അതെ.
കിടക്കുകയാണ്. അപ്പം അങ്ങനെ ആരെങ്കിലും ഈ വീടിന്റെ ഉടമസ്ഥരാരെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് കണ്ടെത്തുകയോ ചോദ്യം ചെയ്യുകയോ?
ഇല്ല, അവരെ നമ്മളിപ്പോൾ സംഭവം നടന്നിട്ട് 2-3 മണിക്കൂറല്ലേ ആയുള്ളൂ. നമ്മൾ നോക്കട്ടെ, അവരോട് ചോദ്യം ചെയ്യണം.
ഇപ്പോൾ ടൈം എത്രയാണ് സാർ ഇപ്പോൾ അസസ് ചെയ്യുന്നത് ഈ സംഭവിച്ചതെന്ന് ഏറെക്കുറെ?
ഏകദേശം 12:30 12:45-നോടനുബന്ധിച്ചായിരിക്കും.
12.
നേരത്തെ പാനൂരിൽ നിർമ്മാണത്തിലിരിക്കുന്ന വീട്ടിലുണ്ടായ സ്ഫോടനത്തിൽ ഒരാൾ മരിക്കുകയും മൂന്നിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെ വീണ്ടും ആൾതാമസമില്ലാത്ത വീട്ടിലുണ്ടായ സ്ഫോടനത്തെ അതീവ ഗൌരവത്തോടെയാണ് പോലീസ് കാണുന്നത്. തലശ്ശേരി ACP KS ഷഹൻഷായുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും ബോംബ് സ്ക്വാഡും ഉൾപ്പെടെ സംഭവസ്ഥലത്ത് പരിശോധന നടത്തി. വൻ പോലീസ് സന്നാഹവും സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. News bureau, Thalassery.